ഇതൊക്കെയാണ് ഈ ബറക്കത്ത് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ബറക്കത്ത് ആയുസ്സിലെ ബറക്കത്താണ്. കുറച്ചു കാലം ജീവിച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാം. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അതിൻ്റെ ഉദാഹരണമാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഉദാഹരണമാണ്. നവവി ഇമാം റളിയല്ലാഹു അൻഹു അതിൻ്റെ ഉദാഹരണമാണ്. കുറച്ചു കാലേ ജീവിച്ചിട്ടുള്ളൂ. ഏകദേശം ഗസാലി ഇമാമും നവവി ഇമാമും 50 വയസ്സിൻ്റെ റേഞ്ചിലാണുള്ളത്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവിന് കർമ്മശാസ്ത്രത്തിൽ 3 കിതാബുണ്ട്. ഒന്ന് ബസീത്ത്, 2 വസീത്ത്, 3 വജീസ്. ബസീത്ത് എന്ന് പറഞ്ഞത് വളരെ വിശാലമായ ഫിഖ്ഹിൻ്റെ കിതാബാണ്. എഴുതി കഴിഞ്ഞപ്പോൾ മഹാനവറുകൾക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടായി, ആരാപ്പതൊക്കെ നോക്കി തീർക്കുക, ഞാൻ തന്നെ ഒന്ന് ചുരുക്കട്ടെ എന്ന് കരുതിയിട്ട് രണ്ടാമത് ചുരുക്കിയതാണ് വസീത്ത് എന്ന കിതാബ്. വസീത്ത് എഴുതി കഴിഞ്ഞപ്പോൾ മഹാനവറുകൾക്ക് തോന്നി, ആരാപ്പതൊക്കെ നോക്കുക, ഞാൻ തന്നെ ഒന്നും കൂടി ചുരുക്കി മാറ്റി എഴുതട്ടെ എന്ന് കരുതിയിട്ട് മാറ്റി എഴുതിയതാണ് വജീസ് എന്ന കിതാബ്. ഒരു ദിവസം ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ബസീത്തിൽ പറഞ്ഞ ഒരു മസ്അലയുമായി ബന്ധപ്പെട്ട് ഒരു തർക്കമുണ്ടായപ്പോൾ നവവി ഇമാം റളിയല്ലാഹു അൻഹു അതിനൊരു മറുപടി പറഞ്ഞു, അത് ഗസാലി ഇമാമിൻ്റെ ബസീത്തിൽ ഇങ്ങനെ തന്നെയാണ് ഉള്ളത്, ഞാനത് 40 നോക്കിയിട്ടുണ്ട് പറഞ്ഞു. രണ്ടാളും 50 വയസ്സിൻ്റെ റേഞ്ചിലുള്ള ആൾക്കാരാണ്. കുറഞ്ഞ കാലം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ജനിച്ചത് മുതൽ വഫാത്താകുന്നത് വരെയുള്ള ദിവസം കണക്കൂട്ടിയാൽ, പ്രായമായതിനു ശേഷമല്ല, 15 വയസ്സ് കഴിഞ്ഞിട്ടല്ല, ജനനം മുതൽ മരണം വരെയുള്ള മൊത്തം ദിവസം കണക്കൂട്ടിയാൽ ഒരു ദിവസത്തിന് ഒരു കുറാസ്, ഒരു നോട്ട് പുസ്തകത്തിൻ്റെ അത്ര ഇൽമ് മഹാനവർകൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. കുറഞ്ഞ കാലം കൊണ്ട് വലിയ നേട്ടം. ദീർഘകാലം ജീവിച്ചവരുണ്ട് കേട്ടോ. ഗൗസുൽ ആലം സുൽത്താൻ മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് 90 വയസ്സ്. ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു മഹാനവർകളും അതുപോലെ ഏകദേശം 90 വയസ്സാണ്. 90 വയസ്സുകൊണ്ട് എന്തെല്ലാം ചെയ്തു എന്നറിയോ? 25 കൊല്ലം നാട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് പഠിച്ചു, 25 കൊല്ലം വിദേശത്ത് പഠിക്കാൻ പോയി, 48 വർഷം ദർസ് നടത്തി, 65 കൊല്ലം കച്ചവടം നടത്തി, 40 കൊല്ലം വയലു പറഞ്ഞു. 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം മഹാനായ ഗൗസുൽ ആലം ഭരണത്തിൽ പങ്കുചേർന്ന് കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടിയും കൂട്ടിയാൽ ആകെ 90 വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. 25 കൊല്ലം ഉമ്മാൻ്റെ അടുത്ത് പഠിച്ചു, 25 കൊല്ലം വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോയി, 48 വർഷം ദർസ് നടത്തി, 40 കൊല്ലം വയല് പറഞ്ഞു, 65 കൊല്ലം കച്ചവടം ചെയ്തു. 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ ഇസ്ലാമികമായ ഭരണം നടത്താൻ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ട് നിലകൊള്ളുകയും ചെയ്തു. എല്ലാം കൂടിയും കൂട്ടിയാൽ ആകെ മൂപ്പര് ജീവിച്ചത് 90 വയസ്സുമാണ്. ആ വയസ്സിനിടയിൽ നടക്കാത്തൊന്നുമില്ല. വലിയ കച്ചവടക്കാരനാണ്. സ്വന്തമായി കപ്പലുള്ള കച്ചവടക്കാരനായിരുന്നതോടൊപ്പം ഔലിയാക്കളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ഗൗസ് എന്ന സ്ഥാനപ്പേരിന് അർഹനുമാണ്. 65 കൊല്ലം കച്ചവടമുണ്ട് 90 വയസ്സിൽ. നാട് വിട്ട 25-ാമത്തെ വയസ്സ്, 26-ാമത്തെ വയസ്സ് മുതൽ കച്ചവടം ആരംഭിച്ചു. ചെറിയ കച്ചവടമൊന്നുമല്ല, 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലുണ്ടായിരുന്ന കച്ചവടക്കാരനാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതോടൊപ്പം കൊട്ടാരത്തിൽ ആവശ്യമായ ഇസ്ലാമിക ഉപദേശങ്ങൾ നൽകുന്ന ഡ്യൂട്ടിയുണ്ട്. അതിൻ്റെ ഒപ്പം ഔലിയാക്കളിൽ ഇനി അതിൻ്റെ മേലക്കൊരാളില്ല, ഗൗസ് എന്ന സ്ഥാനത്തെ അലങ്കരിക്കുകയും ചെയ്തു. 25 ചുറ്റി നടന്നോവർ ഇരിയെന്നായകൽ കേട്ടാരേ ഇരുന്നോവർ, 40 വയത് പറഞ്ഞോവർ, നന്നായി 90 കൊല്ലം ഇരുന്നോവർ. അതാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ താരീഖ്. ഇനി ഇൽമിലെ ബറക്കത്ത് നണ്ട് വേറൊന്നുണ്ട്. വിവരത്തിൽ ചില മനുഷ്യന്മാർക്ക് കുറഞ്ഞ വിവരമുള്ളെങ്കിലും ഒരുപാട് അമലുണ്ടാവും. ചില ആൾക്കാർക്ക് വിവരമൊക്കെ നല്ലോണം ഉണ്ടാവും, അമലൊന്നും ഉണ്ടാവില്ല, ന്യായം പറച്ചിൽ നല്ല ഉണ്ടാവും. ഈ ബറക്കത്ത് ഉണ്ടാകണ വഴി മാത്രം നോക്കിയാൽ പോരാ, ബറക്കത്ത് നഷ്ടപ്പെടുന്ന വഴിയും കൂടി നോക്കണം. ഇൽമിലെ ബറക്കത്ത് പോകുക ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താലാണ്, അധ്യാപകനെ ഗുരുനാഥനെ ഇൻസൾട്ട് ചെയ്താലാണ് ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെടുക. ആയുസ്സിലെ ബറക്കത്ത് നഷ്ടപ്പെടുക കുടുംബബന്ധം ചേർത്തില്ലെങ്കിലാണ്. ധനം മുതലിലെ ബറക്കത്ത് നഷ്ടപ്പെടുന്നത് ദാനധർമ്മം ശീലമാക്കിയില്ലെങ്കിലാണ്. ബറക്കത്ത് ഉണ്ടാകുന്ന വഴി മാത്രം നോക്കിയാൽ പോരാ, ബറക്കത്ത് പോണ വഴിയും കൂടി നോക്കണം. മക്കളിൽ ബറക്കത്തുണ്ടാകുന്നത് 4 കാര്യങ്ങളെ സൂക്ഷിച്ചാലാണ്. 4 കാര്യങ്ങളെ സൂക്ഷിച്ചാൽ മക്കളിൽ ബറക്കത്തുണ്ടാവും. ഒന്നാമത്തെ കാര്യം, മക്കൾ ആഗ്രഹിച്ച് നേടിയതായിരിക്കണം, എന്നാൽ ബറക്കത്ത് കൂടുതലുണ്ടായിരിക്കും.
ആഗ്രഹിച്ച് നേടുക എന്ന് പറഞ്ഞാൽ എന്താ? അതിപ്പോൾ ഇനി കുട്ടികളെ കാര്യം മാത്രമല്ല, ഏത് വിഷയം ആഗ്രഹിച്ച് നേടിയാലും ബറക്കത്ത് കൂടുതലുണ്ടായിരിക്കും. ഇപ്പോൾ ഒരാൾക്കൊരു മൊബൈൽ കിട്ടിയാൽ തരക്കടില്ല എന്നിങ്ങനെ നല്ലൊരു പൂതി ഉണ്ടായി, അപ്പൊരു മൊബൈലിന് കിട്ടിയാൽ ബറക്കത്ത് കൂടുതലായിരിക്കും. മൊബൈലിന് ആഗ്രഹമൊന്നുമില്ല, നല്ലൊരു മൊബൈലുണ്ട്, വിവോൻ്റെ നല്ല സൂപ്പർ മൊബൈലാണ്, അതിൻ്റെ ഒപ്പം ഒരു മൊബൈലും കൂടി കിട്ടിയാലോ ബർക്കത്ത് വളരെ കുറവായിരിക്കും അതിന്. കാരണം എന്താ വെച്ചാൽ ആഗ്രഹമില്ല എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളിൽ ബറക്കത്തുണ്ടാണെങ്കിൽ ഒന്നാമത് വേണ്ടത് ആഗ്രഹിച്ച് നേടിയതായിരിക്കണം. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വേറൊരു സൗകര്യം കൂടിയുണ്ട്, കുറേയും കൂടിയൊക്കെ ഓപ്പണായിട്ട് പറയാൻ പറ്റും. മറ്റേന്താ വെച്ചാൽ കുടുംബസംഗമം മഹല്ല് സംഗമം എന്നൊക്കെ പറഞ്ഞാൽ നിറയെ കുട്ടികളേക്കാരം. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി പറയാൻ പറ്റുമല്ലോ. സംഗതി നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ ആഗ്രഹിച്ച് കിട്ടിയത് തന്നെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കണത് നല്ലതാണ്. കാരണം ഇന്നത്തെ ഒരു തലമുറയുടെ വലിയൊരു പ്രശ്നം, കല്യാണം കഴിഞ്ഞാൽ രണ്ടാളും കൂടിയും ഒരുമിച്ച് ആദ്യം എടുക്കുന്ന തീരുമാനം 3 കൊല്ലത്തിന് കുട്ടി വേണ്ടെന്നാണ്. വേണമെന്നല്ല കേട്ടോ, വേണ്ട തീരുമാനിക്കും. ഒരു 1.5 കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്ക് പെണ്ണുങ്ങൾക്ക് പള്ളേരുണ്ടാവും, ഗർഭമുണ്ടാവും. അപ്പോൾ പിന്നെ രാവിലെ ചായ കുടിക്കാൻ ചെല്ലുമ്പോൾ പീടിയെന്ന് പറയും, സംഗതി ഇപ്പോഴേ സംഗതി പറ്റിച്ചു എന്നാണ് തോന്നണത്, പെണ്ണുങ്ങൾക്ക് ഈ മാസം കുളി ഉണ്ടായിട്ടില്ല എന്ന് പറയും. ഏത് സിറാത്ത് പാലം കിടക്കുമ്പോൾ കയ്യുമ്പോൾ പിടിക്കാനുള്ള ഈ കുട്ടി ഭാര്യൻ്റെ വയറ്റിൽ വളർന്നു വരുന്നതിനെ കുറിച്ച് ഓൻ്റെ വിചാരം കുടുങ്ങി പറ്റിച്ചു തുടങ്ങിയ വിചാരങ്ങളൊക്കെയാണ്, ആഗ്രഹിച്ച് കിട്ടിയതല്ല. എല്ലാവരും അവനവൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണത് നല്ലതാണ്. ഇതെന്താ ഇങ്ങനെ ആയത്? നമ്മൾ പലപ്പോഴും ആലോചിക്കുമല്ലോ, എന്താ ഇപ്പോൾ ഇത് കാലഘട്ടമൊക്കെ ഇങ്ങനെ ആയത് എന്ന്. കാലഘട്ടത്തിൻ്റെ കുഴപ്പമല്ല, നമ്മളെ കുഴപ്പമാണ്. കാലഘട്ടം പഴയ കാലത്ത് ഒരു കൊല്ലം 365 ദിവസം തന്നെയാണ്, ഒരു മാസം തന്നെ 30 ദിവസം തന്നെയാണ്, ഒരാഴ്ച എന്ന് തന്നെ 7 ദിവസം തന്നെയാണ്, ഒരു ദിവസം തന്നെ 24 മണിക്കൂർ തന്നെയാണ്. അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. കാലഘട്ടമല്ല മാറിയത്, നമ്മളാ മാറിയത്. എന്താ ഈ മാറ്റം, എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ വന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് അതിനെ പരിഹാരങ്ങളിലേക്ക് പോകണം. അപ്പം 4 കാര്യങ്ങൾ അനുഷ്ഠിച്ചാൽ മക്കളിൽ ബറക്കത്തുണ്ടാവും. ഒന്ന്, മക്കൾ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. അപ്പം നാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, അതിപ്പോൾ കുട്ടിക്ക് 14 വയസ്സായില്ലേ, ഞാൻ ഇപ്പം എന്താ കാട്ടുകയെന്ന് ചോദിച്ചു. ഇനി ഇപ്പണ്ട് ആഗ്രഹിച്ചാളീന്ന് പറഞ്ഞു. അല്ല, അപ്പം എന്താ പറയാ, കുട്ടിക്ക് 14 അല്ല 25 ആയാലും പഠിച്ചോനെ അന്നിപ്പോൾ സംഗതി ആ മൂലയിൽ പറഞ്ഞ മാതിരി തന്നെ ഞാനത് തീരുമാനിച്ചപ്പോൾ ഉണ്ടായത് തന്നെയാണ്, വേണ്ടാന്ന് കരുതിയിരുന്നു. പിന്നെ ഇപ്പോൾ ഉണ്ടായ സ്ഥിതിക്ക് ഇങ്ങോട്ട് വാങ്ങിയതാണ്. എന്തായാലും ഇപ്പം അയാൾ പറഞ്ഞപ്പോൾ മനസ്സിലായി അതൊരു അബദ്ധമാണ്. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, പഠിച്ചോൻ എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിയതാണ്, ആഗ്രഹിച്ചിട്ട് തന്നെയായിരുന്നു. ഒന്ന് മാറ്റി തീരുമാനിക്കാൻ പറ്റിയാലോ? ഒന്ന് തീരുമാനിച്ചാൽ നാളെ മുതൽ മാറ്റം ഉണ്ടാവും. ഇന്ന് തീരുമാനിച്ചാൽ നാളെ മുതൽ മാറ്റമുണ്ടെന്ന് എവിടെ ഉണ്ട് നിങ്ങൾ? തൗബന്റെ ആയത്തിലുണ്ട്. വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖാ സാമ യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാന ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്.
ഖേദം, സങ്കടം, തൗബ, ക്ഷമാപണം എന്നിവ സയ്യിആത്തിനെ ഹസനാത്താക്കി മറിക്കും. അപ്പോൾ ഒരു പരിഹാരം തന്നെയാണ്. അതിൽ നമുക്കൊരു മനസ്സിനൊരു വിഷമം ഉണ്ടാകുക, ഒരു തൗബ ഉണ്ടാകുക, ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ തോന്നുക എന്നതൊക്കെ പ്രധാനമാണ്. എന്തായാലും ഞാൻ പറഞ്ഞ ആശയം ഇതാണ്: ആഗ്രഹിച്ച് കിട്ടിയതിന് ബറക്കത്ത് കൂടുതലായിരിക്കും. മക്കൾ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ബറക്കത്തുള്ള പേര് നൽകണം, എന്നാലേ ബറക്കത്തുണ്ടാവുള്ളൂ. അതിന് കുട്ടികളെ കാര്യമല്ല, സൂപ്പർ മാർക്കറ്റിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ജ്വല്ലറിയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇനി നമ്മളൊരു കണ്ണടപ്പീട് തുടങ്ങുകയാണ്, അതിന് പേരിടുന്നതും അങ്ങനെ തന്നെയാണ്. ബസ്സിന് അല്ലെങ്കിൽ നമ്മളെ ജീപ്പിനൊരു പേരിട്ടു, അതിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. പെരേത്ത പൂച്ചക്കുട്ടിക്കിട്ട പേരാണ്, എന്നാലും അങ്ങനെ തന്നെയാണ്. ബറക്കത്തുള്ള പേരാണോ ബറക്കത്തുണ്ടായിരിക്കും. അതിനെന്ത് വേണം? ബറക്കത്തിനെ ആഗ്രഹിച്ചിടണം, അപ്പോഴല്ലേ ബറക്കത്തുണ്ടാവുള്ളൂ. ആഗ്രഹിക്കാതെ ഇട്ടുണ്ടാവില്ലല്ലോ. അബൂബക്കർ സിദ്ദീഖിൻ്റെ പേരായിക്കോട്ടെ എൻ്റെ കുട്ടിക്ക് എന്ന് കരുതിങ്ങാണ്ട് ഒരാൾ അബൂബക്കർ എന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ജോയിൻറ്റ് സെക്രട്ടറി എങ്കിലും ആവും. ജനറൽ സെക്രട്ടറി ആയില്ല എന്ന് വിചാരിച്ചോളൂ, എന്നാലും ഏറ്റവും ചുരുങ്ങിയത് ജോയിൻറ്റ് സെക്രട്ടറി എങ്കിലും അങ്ങനെ ഇടണം കേട്ടോ. അബൂബക്കർ സിദ്ദീഖിൻ്റെ പേരായിക്കോട്ടെ കുട്ടിക്ക് എന്ന് കരുതിടണം. വല്ലിപ്പാൻ്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയാൽ വല്ലിപ്പാൻ്റെ ഗുണേ ഉണ്ടാവുള്ളൂ.